നിങ്ങൾ രാവിലെ ഉറക്കമുണരുമ്പോൾ തികഞ്ഞ ഊർജ്ജത്തോടെയാണോ അതോ അയ്യോ നേരം വെളുത്തല്ലോ എന്ന ക്ഷീണത്തോടെയാണോ എഴുന്നേൽക്കുന്നത്? ഒന്നുകൂടി ചോദിക്കാം. യാതൊരു കാരണവുമില്ലാതെ ശരീരത്തിന് വേദന, ഗ്യാസ് ട്രബിൾ, ദഹനക്കുറവ് അല്ലെങ്കിൽ എപ്പോഴും ഉറക്കം തൂങ്ങുന്ന അവസ്ഥ, ഇതൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? എങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ശരീരം നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ്. അത് സഹായത്തിനു വേണ്ടി നിലവിളിക്കുകയാണ്. നമ്മൾ വണ്ടികൾ സർവീസ് ചെയ്യാറുണ്ട്, വീട് വൃത്തിയാക്കാറുണ്ട്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂറും നിർത്താതെ പണിയെടുക്കുന്ന നമ്മുടെ ശരീരം നമ്മൾ എപ്പോഴാണ് അവസാനമായി ഒന്ന് സർവീസ് ചെയ്തത്? ഇന്നത്തെ വീഡിയോ വെറുമൊരു ഹെൽത്ത് ടിപ്പല്ല, ഇതൊരു വെല്ലുവിളിയാണ്, ഒരു ചലഞ്ച്. വെറും ഇരുപത്തിയൊന്ന് ദിവസം. അതെ, ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലെ എൺപത് ശതമാനം പ്രശ്നങ്ങളെയും നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. മരുന്നുകളില്ലാതെ, ആശുപത്രിയിൽ പോകാതെ, നിങ്ങളുടെ ജീവിതശൈലിയിലെ ചില ചെറിയ മാറ്റങ്ങളിലൂടെ. ഇത് മാജിക്കല്ല, ഇതാണ് സയൻസ്. എന്തുകൊണ്ടാണ് നമ്മൾ ഇരുപത്തിയൊന്ന് ദിവസം എന്ന് പറയുന്നത്? ഇതിനു പിന്നിൽ ഒരു മനഃശാസ്ത്രമുണ്ട്. ഒരു പുതിയ ശീലം നമ്മുടെ തലച്ചോറിൽ രജിസ്റ്റർ ചെയ്യപ്പെടാൻ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസമെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ, അതായത് സെല്ലുകൾ, സ്വയം പുതുക്കപ്പെടാനും വിഷാംശങ്ങളെ പുറന്തള്ളാനും ഈ സമയം ആവശ്യമാണ്. ഇന്ന് നമ്മൾ നേരിടുന്ന ഒട്ടുമിക്ക അസുഖങ്ങളും, പ്രമേഹം, രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, അമിതവണ്ണം, പി സി ഒ ഡി, ഇതെല്ലാം ജീവിതശൈലീ രോഗങ്ങളാണ്. ഇതിനർത്ഥം നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും നമ്മുടെ ശീലങ്ങളും തന്നെയാണ് ഇതിന് കാരണമെന്നാണ്. അങ്ങനെയെങ്കിൽ ആ ശീലങ്ങൾ മാറ്റിയാൽ ഈ രോഗങ്ങളും മാറില്ലേ? തീർച്ചയായും മാറും. പക്ഷേ എവിടെ തുടങ്ങണം എന്ന് പലർക്കും അറിയില്ല. ഞാൻ നാളെ മുതൽ ജിമ്മിൽ പോകും, അല്ലെങ്കിൽ നാളെ മുതൽ ഡയറ്റ് ചെയ്യും എന്ന് നമ്മൾ പലപ്പോഴും തീരുമാനിക്കും. പക്ഷേ രണ്ട് ദിവസം കഴിയുമ്പോൾ അത് നിർത്തും. എന്തുകൊണ്ട്? കാരണം നമുക്ക് വ്യക്തമായൊരു പ്ലാനില്ല. ഇന്ന് ഞാൻ നിങ്ങൾക്ക് നൽകാൻ പോകുന്നത് കൃത്യമായൊരു ബ്ലൂ പ്രിന്റാണ്, ഇരുപത്തിയൊന്ന് ദിവസത്തെ ഒരു റോഡ് മാപ്പ്. ഈ വീഡിയോയുടെ അവസാനം വരെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മാറാൻ പോകുകയാണ്. ഈ യാത്ര തുടങ്ങുന്നതിന് മുൻപ് ഒരു ചെറിയ കാര്യം. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ചലഞ്ച് ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. അത് എനിക്കുള്ള ഒരു സൂചനയാണ്, നിങ്ങൾ മാറാൻ തയ്യാറാണ് എന്നതിന്റെ സൂചന. ശരി, നമുക്ക് തുടങ്ങാം. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ പ്രോഗ്രാമിനെ നമുക്ക് അഞ്ച് പ്രധാന ഘട്ടങ്ങളായി തിരിക്കാം. ഇതിലോരോന്നും ഒന്നിനൊന്ന് പ്രധാനമാണ്. ഒന്നാമത്തെ ഘട്ടം വിഷം ഒഴിവാക്കുക എന്നതാണ്. ആദ്യത്തെ പടി എന്നത് പുതിയതായി ഒന്നും കഴിക്കുക എന്നതല്ല, മറിച്ച് നമ്മളെ രോഗികളാക്കുന്ന കാര്യങ്ങളെ നിർത്തുക എന്നതാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഒളിഞ്ഞിരിക്കുന്ന രണ്ട് വില്ലന്മാരുണ്ട്. ഒന്ന് പഞ്ചസാര, രണ്ട് മൈദ. നിങ്ങൾക്കറിയാമോ, ലഹരിമരുന്നിനേക്കാൾ എട്ട് മടങ്ങ് അഡിക്ഷൻ ഉണ്ടാക്കുന്നതാണ് പഞ്ചസാര. നമ്മൾ ഒരു മധുരം കഴിക്കുമ്പോൾ തലച്ചോറിൽ ഡോപ്പാമിൻ റിലീസാകുന്നു. അത് വീണ്ടും വീണ്ടും കഴിക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നു.
ഈ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളുടെ ഭക്ഷണത്തിൽ നിന്ന് പഞ്ചസാര പൂർണ്ണമായും ഒഴിവാക്കണം. ചായയിലും കാപ്പിയിലും ഇടുന്ന പഞ്ചസാര മാത്രമല്ല, ബേക്കറി പലഹാരങ്ങൾ, സോഫ്റ്റ് ഡ്രിങ്കുകൾ, പാക്കറ്റ് ഫുഡുകൾ എന്നിവയും ഇതിൽപ്പെടും. എന്താണ് സംഭവിക്കുക എന്ന് ഞാൻ പറയാം. ആദ്യത്തെ മൂന്ന് ദിവസം നിങ്ങൾക്ക് തലവേദന വന്നേക്കാം, ദേഷ്യം വന്നേക്കാം, വല്ലാത്ത ക്ഷീണം തോന്നിയേക്കാം. പേടിക്കണ്ട, ഇത് വിത്ഡ്രോവൽ സിംറ്റംസ് ആണ്. നിങ്ങളുടെ ശരീരം വിഷാംശങ്ങളെ പുറന്തള്ളുന്നതിന്റെ ലക്ഷണമാണത്. നാലാം ദിവസം മുതൽ നിങ്ങൾക്ക് അത്ഭുതകരമായ മാറ്റം അനുഭവപ്പെടും. നിങ്ങളുടെ എനർജി ലെവൽ കൂടും, മുഖത്തെ വീക്കം കുറയും, വയറിലെ കൊഴുപ്പ് ഉരുകാൻ തുടങ്ങും. അതുപോലെ തന്നെ മൈദ നമ്മുടെ കുടലിൽ പശ പോലെ ഒട്ടിപ്പിടിച്ചിരുന്ന് പോഷകങ്ങളെ ആഗിരണം ചെയ്യുന്നത് തടയുന്ന വില്ലനാണ് മൈദ. പൊറോട്ടയും ബ്രെഡും ബിസ്ക്കറ്റും ഈ ഇരുപത്തിയൊന്ന് ദിവസത്തേക്ക് പൂർണ്ണമായും ഒഴിവാക്കണം. പകരം തവിട് കളയാത്ത അരിയോ ധാന്യങ്ങളോ ഉപയോഗിക്കാം. രണ്ടാമത്തെ ഘട്ടം വെള്ളം കുടിക്കുന്ന രീതിയാണ്. നമ്മുടെ ശരീരത്തിന്റെ എഴുപത് ശതമാനവും വെള്ളമാണ്. പക്ഷെ നമ്മളിൽ ഭൂരിഭാഗം പേരും ഡീഹൈഡ്രേറ്റഡാണ്. തലവേദന, അലസത, ചർമ്മരോഗങ്ങൾ എന്നിവയുടെ പ്രധാന കാരണം വെള്ളം കുടിക്കാത്തതാണ്. ഈ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളൊരു നിയമം പാലിക്കണം. നിങ്ങളുടെ ശരീരഭാരത്തിന്റെ ഓരോ ഇരുപത് കിലോയ്ക്കും ഒന്ന് ലിറ്റർ വെള്ളം എന്ന കണക്കിൽ കുടിക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾക്ക് അറുപത് കിലോ ഭാരമുണ്ടെങ്കിൽ നിങ്ങൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. പക്ഷേ വെള്ളം കുടിക്കുന്നതിനും ഒരു രീതിയുണ്ട്. ഒന്നാമതായി, നിന്നുകൊണ്ട് വെള്ളം കുടിക്കരുത്. അത് കിഡ്നിയുടെ പ്രവർത്തനത്തെ ബാധിക്കും. ഇരുന്ന് സാവധാനം സിപ്പ് ചെയ്ത് കുടിക്കണം. രണ്ടാമതായി, ഭക്ഷണത്തിന് തൊട്ടുമുൻപും ഭക്ഷണം കഴിക്കുമ്പോഴും കഴിച്ച ഉടനെയും വെള്ളം കുടിക്കരുത്. ഇത് ദഹനരസങ്ങളെ നേർപ്പിക്കുകയും ദഹനം തടസ്സപ്പെടുത്തുകയും ചെയ്യും. ഭക്ഷണം കഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മാത്രം വെള്ളം കുടിക്കുക. രാവിലെ എഴുന്നേറ്റ ഉടൻ പല്ല് തേക്കുന്നതിന് മുൻപ് രണ്ട് ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് ശീലമാക്കുക. ഇത് രാത്രി മുഴുവൻ അടിഞ്ഞുകൂടിയ ടോക്സിനുകളെ പുറന്തള്ളാൻ സഹായിക്കും. മൂന്നാമത്തെ ഘട്ടം ഭക്ഷണസമയമാണ്. എന്ത് കഴിക്കുന്നു എന്നതിനേക്കാൾ പ്രധാനം എപ്പോൾ കഴിക്കുന്നു എന്നതാണ്. നമ്മുടെ ദഹനവ്യവസ്ഥയ്ക്ക് വിശ്രമം ആവശ്യമാണ്. ഇവിടെയാണ് നമ്മൾ ഇടവിട്ടുള്ള ഉപവാസം അഥവാ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗ് കൊണ്ടുവരുന്നത്. പേടിക്കേണ്ട, ഇത് പട്ടിണി കിടക്കലല്ല. ഈ ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ ഗ്യാപ് സിസ്റ്റം പാലിക്കും. അതായത് രാത്രി എട്ട് മണിക്ക് അത്താഴം കഴിച്ചാൽ പിറ്റേന്ന് രാവിലെ എട്ട് മണിവരെ കലോറിയുള്ള ഒന്നും കഴിക്കരുത്. വെള്ളം മാത്രം കുടിക്കാം. ഇത് വളരെ ലളിതമാണ്. നമ്മൾ ഉറങ്ങുന്ന സമയം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഏകദേശം പത്ത് മുതൽ പന്ത്രണ്ട് വരെ മണിക്കൂർ കഴിയുമ്പോൾ നമ്മുടെ ശരീരം ഓട്ടോഫാജി എന്ന പ്രക്രിയയിലേക്ക് കടക്കും. കേടായ കോശങ്ങളെ ശരീരം തന്നെ ഭക്ഷിച്ച് നശിപ്പിക്കുകയും പുതിയ കോശങ്ങളെ നിർമ്മിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണിത്. ക്യാൻസർ പോലുള്ള രോഗങ്ങളെ തടയാൻ ഇത് സഹായിക്കും. നിങ്ങളുടെ അത്താഴം എത്രത്തോളം ലഘുവാകുന്നുവോ അത്രത്തോളം നല്ലത്. ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുൻപേ ഭക്ഷണം കഴിച്ചിരിക്കണം. വയർ നിറച്ച് ചോറ് കഴിക്കുന്നതിനു പകരം പച്ചക്കറികൾ, സാലഡുകൾ അല്ലെങ്കിൽ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം ശീലമാക്കുക.
ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും സംശയം തോന്നാം, ഇതൊക്കെ എന്നെക്കൊണ്ട് പറ്റുമോ? പറ്റും, തീർച്ചയായും പറ്റും. നിങ്ങളുടെ മനസ്സിനെ പാകപ്പെടുത്തുക മാത്രമാണ് വേണ്ടത്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ ഈ ചലഞ്ച് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിലോ താഴെ കമന്റ് ബോക്സിൽ I accept the challenge എന്ന് കമന്റ് ചെയ്യൂ. നിങ്ങളുടെ ആ കമന്റ് മതി നിങ്ങൾക്ക് മുന്നോട്ടു പോകാനുള്ള പ്രചോദനം നൽകാൻ. നാലാമത്തെ ഘട്ടം വ്യായാമമാണ്. മനുഷ്യശരീരം അനങ്ങാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണ്. പക്ഷേ നമ്മളിന്ന് കസേരകളിലും സോഫകളിലും ഒതുങ്ങിപ്പോയി. ഇരുപത്തിയൊന്ന് ദിവസം ദിവസവും മുപ്പത് മിനിറ്റെങ്കിലും നിങ്ങളുടെ ശരീരത്തിന് വ്യായാമം നൽകണം. ജിമ്മിൽ പോയി ഭാരമെടുക്കണമെന്നില്ല. വേഗത്തിലുള്ള നടത്തം, നീന്തൽ, യോഗ അല്ലെങ്കിൽ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ലഘുവായ വ്യായാമങ്ങൾ മതി. പ്രധാന കാര്യം വിയർക്കണം. വിയർപ്പിലൂടെ വിഷാംശങ്ങൾ പുറത്തുപോകും. കൂടാതെ വ്യായാമം ചെയ്യുമ്പോൾ എൻഡോർഫിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും സന്തോഷം നൽകാനും സഹായിക്കും. രാവിലെ സൂര്യപ്രകാശം കൊള്ളുന്നത് ശീലമാക്കുക. വൈറ്റമിൻ ഡി ലഭിക്കാൻ മാത്രമല്ല, നമ്മുടെ ഉറക്കത്തെ നിയന്ത്രിക്കുന്ന മെലറ്റോണിൻ എന്ന ഹോർമോണിന്റെ പ്രവർത്തനത്തിനും സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അഞ്ചാമത്തെ ഘട്ടം ഉറക്കമാണ്. നമ്മൾ മുകളിൽ പറഞ്ഞ നാല് കാര്യങ്ങൾ ചെയ്താലും ശരിയായി ഉറങ്ങിയില്ലെങ്കിൽ ഫലം കിട്ടില്ല. ഉറക്കത്തിലാണ് ശരീരം അറ്റകുറ്റപ്പണികൾ നടത്തുന്നത്. ഈ ഇരുപത്തിയൊന്ന് ദിവസം കൃത്യം ഒരേ സമയത്ത് ഉറങ്ങാനും ഉണരാനും ശ്രമിക്കുക. രാത്രി പത്ത് മണി മുതൽ രാവിലെ ആറ് മണി വരെയുള്ള സമയമാണ് ഏറ്റവും ഉചിതം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഉറങ്ങുന്നതിന് ഒരു മണിക്കൂർ മുൻപ് മൊബൈൽ ഫോൺ, ടി വി എന്നിവ ഒഴിവാക്കുക. സ്ക്രീനിൽ നിന്നുള്ള നീലവെളിച്ചം നിങ്ങളുടെ തലച്ചോറിനെ തെറ്റിദ്ധരിപ്പിക്കുകയും ഉറക്കം തടസ്സപ്പെടുത്തുകയും ചെയ്യും. പകരം ഒരു പുസ്തകം വായിക്കുകയോ ധ്യാനിക്കുകയോ ചെയ്യാം. ഇനി നമുക്ക് നോക്കാം, ഈ ഇരുപത്തിയൊന്ന് ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് എന്ത് മാറ്റമാണ് ഉണ്ടാവുക എന്ന്. ആദ്യത്തെ ആഴ്ച നിങ്ങൾക്ക് കഠിനമായിരിക്കും. പഴയ ശീലങ്ങൾ നിങ്ങളെ തിരിച്ചു വിളിക്കും. മധുരം കഴിക്കാൻ തോന്നും, വ്യായാമം ചെയ്യാൻ മടി തോന്നും. പക്ഷേ വിട്ടുകൊടുക്കരുത്. രണ്ടാമത്തെ ആഴ്ച മാറ്റങ്ങൾ കണ്ടുതുടങ്ങും. രാവിലെ എഴുന്നേൽക്കുമ്പോൾ പഴയ ക്ഷീണമുണ്ടാവില്ല. ഗ്യാസ് ട്രബിൾ, നെഞ്ചെരിച്ചിൽ എന്നിവ കുറയും. വസ്ത്രങ്ങൾ കുറച്ചുകൂടി ലൂസായതുപോലെ തോന്നും. നിങ്ങളുടെ ചർമ്മത്തിന് ഒരു തിളക്കം വരും. മൂന്നാമത്തെ ആഴ്ച ഇപ്പോൾ ഇതൊരു ശീലമായി മാറിയിട്ടുണ്ടാകും. ജങ്ക് ഫുഡ് കാണുമ്പോൾ നിങ്ങൾക്ക് അറപ്പു തോന്നും. പച്ചക്കറികളുടെയും നാടൻ ഭക്ഷണത്തിന്റെയും രുചി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു തുടങ്ങും. നിങ്ങളുടെ മനസ്സ് ശാന്തമാകും, ഏകാഗ്രത കൂടും. ഇരുപത്തിയൊന്നാം ദിവസം കണ്ണാടിയിൽ നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് പുതിയൊരു വ്യക്തിയെയായിരിക്കും. എൺപത് ശതമാനം ശാരീരിക അസ്വസ്ഥതകളും മാറിയിട്ടുണ്ടാകും. ഏറ്റവും പ്രധാനമായി, എനിക്ക് എന്റെ ആരോഗ്യത്തെ നിയന്ത്രിക്കാൻ കഴിയും എന്ന വലിയൊരു ആത്മവിശ്വാസം നിങ്ങൾക്ക് ലഭിക്കും. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ ശരീരം നിങ്ങളോടൊപ്പമുണ്ട്. അത് നിങ്ങൾ നൽകുന്ന നല്ല കാര്യങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഓർക്കുക, ആരോഗ്യം എന്നത് ഒരു ലക്ഷ്യമല്ല, അതൊരു യാത്രയാണ്. ആ യാത്ര തുടങ്ങാനുള്ള ഏറ്റവും നല്ല സമയം ഇന്നലെയല്ല, നാളെയല്ല.
അത് ഇപ്പോഴാണ്. ഈ പറഞ്ഞ കാര്യങ്ങൾ കേവലം അറിവായി സൂക്ഷിക്കാനുള്ളതല്ല, പ്രാവർത്തികമാക്കാനുള്ളതാണ്. നിങ്ങളുടെ ശരീരം വിലമതിക്കാനാവാത്തതാണ്. അതിനെ സംരക്ഷിക്കേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുന്നതിനിടയിൽ സ്വയം മറന്നുപോകുന്നവരാണ് നമ്മളിൽ പലരും. ഈ ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി മാത്രം മാറ്റിവെക്കുക. മാറ്റമുറപ്പാണ്. ഇന്ന് തന്നെ തുടങ്ങൂ.